ഏറ്റവും സിമ്പിളായിട്ട് UAE driving ലൈസൻസ് കിട്ടാനുള്ള ഒരു വഴി പറഞ്ഞുതരാം. നിങ്ങൾ UAE ഏത് എമിറേറ്റ്സിലുള്ള വിസ ഉള്ള ആളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അബുദാബിയിലെ ഗോൾഡൻ ചാൻസ് ഉപയോഗിച്ചിട്ട് റോഡ് ടെസ്റ്റ് മാത്രം ഇട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കാം. ഇതിന് വേണ്ടത് നിങ്ങളൊരു വാലിഡ് വിസ ഹോൾഡർ ആയിരിക്കണം, അതുപോലെ ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ. I test report, നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ്, നിങ്ങളുടെ ID, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും ഡീറ്റെയിൽസ് മതി നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഈ ഒരു പ്രോസസ്സിന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ. ഇതിനുശേഷം നമ്മൾ EDC എന്ന ആപ്പിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫസ്റ്റ് പ്രൊസീജിയർ. പ്രൊസീജിയറുകളൊക്കെ ഇത്രയും സിമ്പിളായ സ്ഥിതിക്ക് നിങ്ങളുടെ ഫയൽ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈസൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് വിട്ടാൽ മതി. വേൾഡ് ക്രാഫ്റ്റിൻ്റെ ടീം നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനുണ്ടാവും. സോ ഒരു താമസം വേണ്ട, വേഗം ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ ലൈസൻസ് നിങ്ങൾ സ്വന്തമാക്കുക.